നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മിസൈൽ ആക്രമണത്തിൽ 7 പേർ മരിച്ചതായി റിപ്പോർട്ട്. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ ഇറാന്റെ സൈനിക സാന്നിധ്യമുള്ള വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 സിറിയൻ സേനാംഗങ്ങളും 4 ഇറാൻ വിപ്ലവ സേനാംഗങ്ങളും കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമായ സിറിയൻ നിരീക്ഷണ സംഘടന അറിയിക്കുകയുണ്ടായി. അതേസമയം ജൂലാൻ കുന്നുകൾക്കപ്പുറത്തുനിന്ന് ഇസ്രായേൽ വ്യാഴാഴ്ച വിക്ഷേപിച്ച മിസൈലുകളെ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. നിരവധി മിസൈലുകൾ ഇത്തരത്തിൽ തകർത്തുവെങ്കിലും ചിലത് ലക്ഷ്യം കണ്ടുവെന്നും സിറിയൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ജൂലാൻ കുന്നുകൾക്കരികിൽ സിറിയൻ പ്രദേശത്തെ ഇറാൻ സാന്നിധ്യം തങ്ങൾക്ക് ഭീഷണിയാണെന്നും ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ രാഷ്ട്രീയ വൃത്തങ്ങൾ പ്രതികരിച്ചുവെങ്കിലും സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത് തുടരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസം മുമ്പാണ് സമാനമായ മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ സംഘർഷബാധിത മേഖലയായ ഇദ്ലിബിൽ സിറിയൻ സർക്കാർ സേന നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ 5 സൈനികർ കൊല്ലപ്പെട്ടതിൽ തിരിച്ചടിയുമായി തുർക്കി സേനയും രംഗത്തെത്തിയിരുന്നു. സിറിയൻ സർക്കാരിനെതിരെ പോരാടുന്ന റബലുകളുടെ ശക്തി കേന്ദ്രമായ ഇദ്ലിബിൽ സാന്നിധ്യമുള്ള തുർക്കി സേനയ്ക്കെതിരെ തിങ്കളാഴ്ചയാണ് സിറിയൻ പ്രസിഡന്റ് ബഷ്ലാർ അൽ അസദിന്റെ സൈന്യം ആക്രമണം നടത്തിയത്. ഇതിന് തിരിച്ചടിയായി 100ഓളം ശത്രു കേന്ദ്രങ്ങൾ നിശബ്ദമാക്കിയതായി തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗന്റെ വക്താവ് അറിയിക്കുകയുണ്ടായി. ഗുരുതര മാനുഷിക ദുരന്തത്തിന്റെ വക്കിലുള്ള ഇദ്ലിബിൽ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനായി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി സേവനം നടത്തുന്ന തുർക്കി സേനയ്ക്കെതിരെ സിറിയൻ സർക്കാർ ഹീനമായ ആക്രമണമാണ് നടത്തിയത്. ഈ ആക്രമണത്തിനെതിരെ തുർക്കി ഉടൻ പ്രതികരിക്കുകയും ചെയ്തു എന്നും വക്താവ് പറയുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയും ഇതേ തുടർന്ന് സിറിയൻ സേന നടത്തിയ ആക്രമണത്തിൽ 8 തുർക്കി സൈനികർ മരിച്ചിരുന്നു. തുർക്കിയുടെ തിരിച്ചടിയിൽ 13 സിറിയൻ സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.